നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. നിങ്ങൾ എപ്പോഴെങ്കിലും കേട്ടിട്ടുണ്ടോ കേന്ദ്രം പണം തരാത്തതിനാൽ മന്ത്രിമാരുടെ ശമ്പളം മുടങ്ങി എന്ന് കേട്ടിട്ടുണ്ടോ? കേന്ദ്രം പണം തരാത്തതിനാൽ MLA-മാരുടെ ശമ്പളം മുടങ്ങി എന്ന് കേട്ടിട്ടുണ്ടോ? കേന്ദ്രം പണം തരാത്തതിനാൽ MLA-മാരുടെയും മന്ത്രിമാരുടെയും ആനുകൂല്യങ്ങൾ കൊടുക്കാൻ പറ്റിയില്ല എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും കേട്ടിട്ടുണ്ടോ? കേന്ദ്രം പണം തരാത്തതിനാൽ മന്ത്രിമാരുടെ വിദേശയാത്ര മുടങ്ങി എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും കേട്ടിട്ടുണ്ടോ? കേന്ദ്രം പണം തരാത്തതിനാൽ ചികിത്സയ്ക്കുള്ള പണം മുടങ്ങി, അതായത് മന്ത്രിമാർക്കും അവരുടെ ബന്ധുക്കൾക്കും MLA-മാർക്കും അവരുടെ ബന്ധുക്കൾക്കുമുള്ള തുക മുടങ്ങി അല്ലെങ്കിൽ കൊടുക്കാനുള്ള പണം മുടങ്ങി എന്ന് എപ്പോഴെങ്കിലും കേട്ടിട്ടുണ്ടോ? നിങ്ങൾ പിന്നീട് എപ്പോഴെങ്കിലും കേട്ടിട്ടുണ്ടോ ഈ മന്ത്രിമാരുടെയോ അല്ലെങ്കിൽ അവരുടെ സ്റ്റാഫിൻ്റെയോ വണ്ടിയുടെ റിപ്പയർ വർക്കോ അല്ലെങ്കിൽ ടയർ മാറ്റിയിടാനോ പണം കിട്ടിയില്ല അല്ലെങ്കിൽ കേന്ദ്രം തന്നില്ല എന്നതിൻ്റെ പേരിൽ അത് മുടങ്ങിയതായിട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇല്ലേ ഇല്ല. മുൻ മന്ത്രിയായിട്ടുള്ള MM മണി, നമുക്കറിയാം കഴിഞ്ഞ പിണറായി സർക്കാരിലെ MM മണി എന്ന വ്യക്തി ഒരു വർഷം തന്നെ മാറ്റിയത് 32ഓളം ടയറാണ്. ഇന്നോവയുടെ ടയറാണ് എന്ന് ഓർക്കണം. 32ഓളം ടയറാണ്. ഇടുക്കിയിലാണ് അദ്ദേഹത്തിൻ്റെ വീടെന്ന് പറയുന്നു. അവിടേക്ക് പോയി വരാനുള്ള ദൂരക്കൂടുതലുണ്ട്, എല്ലാ ദിവസവും ഓട്ടമാണ് എന്ന് പറഞ്ഞിട്ടും 32 ടയറാണ് മാറ്റിയത്. ഓർക്കുക, ഇതിലൊക്കെ എത്ര തട്ടിപ്പാണ് അവർ നടത്തിക്കൊണ്ടിരുന്നതും എന്ന് ഓർക്കുക. പക്ഷേ ഇതിനൊന്നും അവർക്കൊരു തടസ്സവുമില്ലായിരുന്നു, ഒരു ധന ലഭ്യതക്കുറവും അവർക്കില്ലായിരുന്നു. അവിടെയൊന്നും കേന്ദ്രം തരുന്നില്ല എന്ന പതിവ് പല്ലവി നമ്മൾ കേട്ടിട്ടേ ഇല്ല. എന്നാൽ എവിടെയാണ് ഇത് നമ്മൾ കേട്ടുകൊണ്ടിരുന്നത്? തീർച്ചയായിട്ടും തൊഴിലുറപ്പ് പണം നൽകാൻ കേന്ദ്രത്തിൻ്റെ കാശ് കിട്ടിയില്ല എന്ന് പറയും. യഥാർത്ഥത്തിൽ കേന്ദ്രം പണം കൊടുത്തിരുന്നു, പക്ഷേ സർക്കാർ കൊടുക്കാനാണ് താമസിക്കുന്നത്, കേരള സർക്കാർ കൊടുക്കാനാണ് താമസിച്ചിരുന്നത്. സപ്ലൈകോയുടെ സാധനങ്ങൾക്ക് വില കൂടുന്നതിനും കാരണമായിട്ട് പറയുന്നത് കേന്ദ്രം സഹായിക്കുന്നില്ല എന്ന് പറയുന്നത്, സാധനമില്ലാത്തതിനും പറയുന്നത് കേന്ദ്രം തരുന്നില്ല എന്ന് പറയുന്നു. അതേപോലെ തന്നെ അരിവിഹിതം കുറയാൻ എന്താ കാരണമെന്ന് ചോദിക്കുമ്പോഴും അത് കേന്ദ്രം വെട്ടിക്കുറയുന്നു കുറച്ചു എന്ന് പറയുന്നു. പെൻഷൻ സമയത്ത് കൊടുക്കാത്തത് എന്തുകൊണ്ടെന്ന് ചോദിക്കുമ്പോഴും അവർ പറയുന്നത് കേന്ദ്രം തരുന്നില്ല എന്ന് പറയുന്നു. എന്നാൽ ഈ പെൻഷൻ കൊടുക്കുന്നത് കേരളമാണെന്ന് പറയുന്ന അതേ നാവ് കൊണ്ട് തന്നെയാണ് കേന്ദ്രം കാശ് തരുന്നില്ല എന്ന് പറയുന്നത്. അതിന് കൂടാതെ 2 രൂപ സെസ്, അതായത് പെട്രോളിനും ഡീസലിനും 2 രൂപ സെസ് വെച്ച് ഓരോ ദിവസവും കോടിക്കണക്കിന് രൂപയാണ് ഈ കേരള സർക്കാർ ജനങ്ങളിൽ നിന്ന് പിഴിയുന്നത്. എന്നിട്ടും പെൻഷൻ കൊടുക്കാൻ പറ്റാത്തതിന് കാരണമായിട്ട് അവർ പറയുന്നത് കേന്ദ്രം പണം തരാത്തത് കൊണ്ടാണെന്ന് പറയുന്നത്. അങ്ങനെ ഓരോ മേഖലയും കർഷകർക്ക് വില കുറച്ച് വളങ്ങൾ നൽകാൻ എന്താണ് തടസ്സമെന്ന് ചോദിച്ചാലും പറയുന്നത് കേന്ദ്രത്തിൻ്റെ സഹായമില്ല എന്ന് പറയുന്നു. സ്കൂളുകളിൽ കുട്ടികളുടെ ഉച്ചഭക്ഷണം മുടങ്ങിയിരിക്കുന്നു, അതിനും കേന്ദ്രമാണ് കുറ്റം പറയുന്നത്. ലൈഫ് മിഷൻ പദ്ധതികൾ അപേക്ഷ കെട്ടിക്കിടക്കുന്നു, അതിന് വീട് പണിത് കൊടുക്കാൻ പറ്റുന്നില്ല, അതിൻ്റെയും കുറ്റം കേന്ദ്രത്തിനാണ് പറയുന്നത്. അങ്ങനെ 20 രൂപയുടെ ഭക്ഷണം വലിയ കൊട്ടിക്കൊഴിച്ചുണ്ടാക്കിയതാണ് കുടുംബശ്രീ വഴി, അത് മുടങ്ങി. അത് നടത്തിക്കൊണ്ടിരുന്ന ഹോട്ടലുകാർ പിച്ചച്ചട്ടിയെടുത്തു. അപ്പോഴും എല്ലാം പറയുന്നത് കേന്ദ്രം തരുന്നില്ല, കേന്ദ്രം തരുന്നില്ല എന്നാണ്. എന്നാൽ ഞാൻ ആദ്യം പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ ഒരു മുടക്കവുമില്ലാതെ നടക്കുന്നു, ഒരു മുടക്കവുമില്ലാതെ ഈ സംസ്ഥാനത്ത് നടക്കുന്നു. അതിൻ്റെ ഒരു പണ ദൗർബല്യം അവിടെ കാണാനില്ല. 9 കോടി രൂപയാണ് ഈ നവകേരള യാത്രയ്ക്ക് വേണ്ടിയിട്ട് മാത്രം, അതിൻ്റെ പോസ്റ്റർ അടിക്കാൻ വേണ്ടിയിട്ട് മാത്രം, പോസ്റ്ററും അതിൻ്റെ ബ്രോഷറും ഫ്ലെക്സും അടിക്കാൻ വേണ്ടി മാത്രം ചിലവാക്കിയത് 9 കോടി രൂപയാണ്. അപ്പോൾ ബാക്കി ചിലവ് കൂടി നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. കേരളീയം നടത്താൻ ഇവിടെ പണത്തിന് കുറവില്ല. അവിടെ ഒരു പരാതിയും ആരെപ്പറ്റിയും അവർ പറയുന്നത് കേട്ടിട്ടില്ല. കേന്ദ്രം തരുന്നില്ല എന്ന പതിവ് പല്ലവി അവർ പറയുന്നേയില്ല. ഇത്രയുമൊക്കെ കേട്ട സ്ഥിതിക്ക് ഇനി നിങ്ങൾ സ്വയം ചിന്തിക്കുക. ഇവിടുത്തെ ഇടതുപക്ഷവും വലതുപക്ഷവും ഒക്കെ പറയുന്ന പോലെ അരിയാഹാരം കഴിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ ബുദ്ധി നിങ്ങളൊന്ന് അത് ബുദ്ധിയുടെ ആ ബുദ്ധി കൂർമ്മത ഒന്ന് ഉരച്ചു നോക്കേണ്ടതാണ്. ഇതാണ് ടെസ്റ്റ്. ഈ സാധനം തന്നെ വീണ്ടും ഒന്ന് കേട്ടു നോക്കുക. എന്നിട്ട് ഏതൊക്കെ ചോദ്യമാണ് ചോദിച്ചിരിക്കുന്നത് നോക്കുക. എവിടൊക്കെയാണ് കേന്ദ്രം പണം തരാത്തത് കൊണ്ട് ആ സേവനങ്ങൾ കൊടുക്കാൻ ജനങ്ങൾക്ക് കൊടുക്കാൻ പറ്റാത്തത്, എന്നാൽ കേന്ദ്രത്തിൻ്റെ പണം തരാത്തത് കൊണ്ട് ഒരു മുടക്കവും കൂടാതെ നടക്കുന്ന ചില സംഗതികൾ കൂടിയുണ്ട്. ഇത് രണ്ടും കൂടെ നിങ്ങളൊന്ന് താരതമ്യപ്പെടുത്തുക. ജനപ്രതിനിധികളായിട്ടുള്ള MLA-മാർക്കും അതേപോലെ തന്നെ മന്ത്രിമാർക്കും അവരുടെ കുടുംബങ്ങൾക്കും വേണ്ട സാധനങ്ങൾക്കൊന്നും ഇവിടെ ഒരു കുറവും ഉണ്ടായിട്ടില്ല. അവിടങ്ങളിലൊന്നും നമ്മളൊരു പരാതിയും കേട്ടിട്ടില്ല. അവിടെയൊക്കെ കൃത്യമായിട്ട് അവരുടെ ഈ പണമുണ്ട്. ചികിത്സാ ചെലവിനും വിദേശത്ത് പോകാനും അടക്കമുള്ള കാര്യങ്ങൾ മുടക്കമില്ലാതെ നടക്കുന്നുണ്ട്. പക്ഷേ മുടങ്ങിയതെല്ലാം എന്നെയും നിങ്ങളെയും പോലുള്ള സാധാരണക്കാരുടെ ജീവിതമാണെന്ന് മാത്രം ഇനി ചിന്തിക്കൂ. നിങ്ങൾ അല്ലെങ്കിൽ നമ്മൾ പ്രബുദ്ധരാണ്, ബുദ്ധിയുള്ളവരാണ് എന്ന് നമ്മുടെ ധാരണ ഇവർ മുതലെടുക്കുകയാണോ, നമ്മളെ മണ്ടന്മാരാക്കുകയാണോ എന്ന് നമ്മൾ സ്വയം ചിന്തിക്കുക. ഒപ്പം നമ്മുടെ ബുദ്ധി നമ്മൾ തന്നെ ഒന്ന് ഉരച്ചു നോക്കുക. Web desk Karma News.